കണ്ടോ, മഹാത്ഭുതം കണ്ടോ?
ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്.
അതെങ്ങനെ ശരിയാവൂല?
നിങ്ങൾ രണ്ടുപേരും കൂടെ യോജിച്ചോ?
ഇതൊക്കെ എപ്പോ സംഭവിച്ചത്?
അതൊക്കെ സംഭവിച്ചു.
ഞാനിത് വിശ്വസിക്കാം. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല.
കാലം എത്ര പരിഷ്കരിച്ചിരിക്കണ്. വിവരമുള്ളവരിപ്പോ ഇതൊന്നും വിശ്വസിക്കൂല.
എല്ലാത്തിനും കാരണക്കാരെ ഇവ ഒറ്റ ഒരുത്തനാ.
എന്റെ പേര് ഇപ്പം എന്താ അറിയോ? നാരദൻ കുത്തിത്തിരിപ്പ്. ഞാൻ ഒന്നും പറയില്ല.
ഈ കണ്ട പ്രശ്നമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മിണ്ടാണ്ടിരിക്കുന്നു നോക്കിയോ.
എന്റെ പേര് ഇപ്പം എന്താ അറിയോ? നാരദൻ കുത്തിത്തിരിപ്പ്.
തനിക്ക് പറ്റിയ പേര് തന്നെ.
തറ വേലയാണ് താൻ ഇറക്കിയിരിക്കുന്നത്.
ശകുനി എന്നാണ് പേര് വിളിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലെ ശകുനി ആചാര്യ.
തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത്.
എന്ത് കാര്യത്തിനൊരു കോംപ്രമൈസ് ഉള്ളാട്ടാ.
പറ്റില്ല, കോംപ്രമൈസ് ആയി.
ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്ത് ഉദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്.
മനസ്സിലാക്കിയതിൽ സന്തോഷം.
നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും.
വല്ലാത്ത ചതിയായി പോയി.
ചട്ടിയും കലവാകുമ്പോ തട്ടി മുട്ടി കിടക്കും. പണ്ടെങ്ങാണ്ടോ ഞങ്ങൾ തമ്മിൽ എന്തോ കശപിശ ഉണ്ടായെന്ന് കരുതി ആജീവനാന്ത് അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുക.
ഇതാരാണോ തുടങ്ങിയത്, ആരാണോ പടച്ചു വിടുന്നത്, കമന്റ് ബോക്സിൽ ആരൊക്കെ എഴുതിയോ, ഒരു ദിവസം വരും, ഏതെങ്കിലും ഒരു ദിവസം വരും.
ഇതിൽ കൂടുതൽ പറയാനൊന്നും എനിക്കറിയില്ല.
അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ.
പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്.
ഏതായാലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. എന്ത് കാര്യത്തിനും ഒരു അവസാനം ഉണ്ടാവുമല്ലോ.
ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകളും.
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്.
ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും.
താനേ നന്നാനേ താനേ നന്നാനേ താനേ നന്നാനേ.